अश्विना पुरुदं सदामरातवीरया धिया।
ഈശാനം വാര്യാനാം.
ഈ യാഗശാലയായിട്ട് ബന്ധപ്പെട്ട ഒരു രസകരമായിട്ടുള്ളൊരു വിശ്വാസം ഉണ്ട്. സൗമ്യം എന്ന് പറയും. അത് പലരും കേട്ടിട്ടുള്ളൊരു വാക്കായിരിക്കും യാഗമായിട്ട് ബന്ധപ്പെട്ടിട്ട് സൗമ്യം എന്ന് പറയും. ഈ സൗമ്യം കഴിച്ചാൽ പ്രഗ്നൻ്റ് ആയിട്ടുള്ള ആളുകൾക്ക് അത് നല്ലതാണെന്നും ഉണ്ടാകുന്ന കുട്ടിക്ക് ബുദ്ധി വൈഭവം ഉണ്ടാവും എന്നുള്ളൊരു വിശ്വാസം പണ്ട് മുതലേ ഉണ്ട്. അപ്പോൾ ഏത് യാഗത്തിനും സൗമ്യം ഉണ്ടാവും. ആ സൗമ്യം ഏതെങ്കിലും ഒരു ഒന്നോ രണ്ടോ മൂന്നോ ഗർഭിണികളെ അത് കഴിപ്പിക്കും. അവരത് കഴിക്കും. ബുദ്ധിയുള്ള കുട്ടികളുണ്ടാവും എന്നൊക്കെയാണ് പറയുക. എന്താണ് ഈ സൗമ്യം എന്നുള്ളത്? യാഗത്തിൻ്റെ ഇപ്പോൾ ഒരു Somayagam എന്നല്ല, ഏത് യാഗം എടുത്താലും യാഗത്തിൻ്റെ അവസാന ഭാഗം എന്ന് പറഞ്ഞാൽ സുത്യദിനം. അത് ഒരു ദിവസമാവാം സുത്യദിനം, 2 ദിവസമാവാം, 12 ദിവസമാവാം. ഒരുപാട് ഒരുപാട് നീളമുള്ള സുത്യദിനങ്ങളുള്ള യാഗങ്ങളുണ്ട്. പക്ഷേ ഏത് യാഗം എടുത്താലും അതിൻ്റെ അവസാന ഭാഗത്തിനെ അവസാനത്തിൻ്റെ തൊട്ട് മുമ്പത്തെ ഭാഗം എന്ന് മെയിൻ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഭാഗം അതാണ് സുത്യദിനം. അതാണ് ശരിക്കും യാഗം എന്ന് പറയാവുന്നത്. മറ്റത് അതിന് ശേഷം അതിന് മുമ്പേ ഉള്ളതൊക്കെ പ്രിപ്പറേഷൻസും കൺക്ലൂഷനൊക്കെയാണ്. സുത്യദിനത്തിൽ ചെയ്യുന്ന കർമ്മങ്ങളാണ് ശരിക്കും യാഗകർമ്മങ്ങൾ. ആ സുത്യദിനത്തിനെ മൂന്നായിട്ട് തിരിച്ചിട്ടുണ്ടാവും. ഇപ്പം 24 മണിക്കൂറുള്ള, അതായത് ഒരു സുത്യദിനമുള്ള ഒരു യാഗം എടുക്കും. അപ്പോൾ 24 മണിക്കൂറാണ് ഏകദേശം. അതിനെ മൂന്നായിട്ട് തിരിച്ചിട്ടുണ്ടാവും. മൂന്ന് സവനങ്ങളായിട്ടാണ് തിരിച്ചിട്ടുള്ളത്. പ്രാതസവനം, മാധ്യന്ദിന സവനം, തൃതീയ സവനം എന്ന് പറഞ്ഞിട്ടുള്ള മൂന്ന് സവനങ്ങളാണ്. അതായത് ആ ഒരു ദിവസത്തിനെ മൂന്നാക്കി തിരിച്ചിട്ടുണ്ടാവും. സുത്യദിനത്തിനെ മൂന്നാക്കി തിരിച്ചിട്ടുണ്ടാവും. ഇത് ഒരു സുത്യദിനമാണെങ്കിൽ, രണ്ട് സുത്യദിനമാണെങ്കിൽ അതിനനുസരിച്ച് ഡിവൈഡ് ചെയ്യും. ഇങ്ങനെ ഡിവൈഡ് ചെയ്ത് കഴിഞ്ഞാൽ അതിൽ മൂന്നാമത്തെ ഭാഗത്തെ ഒരു ചടങ്ങാണ് ഈ സൗമ്യം. അതായത് ഈ സൗമ്യം എന്ന് പറഞ്ഞാൽ അത് ഒരു ഉരുളിയിൽ, വളരെ സിമ്പിളായിട്ട് പറയാം, അത് വളരെ കോംപ്ലക്സ് ആയിട്ടുള്ളൊരു കാര്യമാണ്, പക്ഷേ എന്തായാലും സിമ്പിളായിട്ട് പറയാം. ഒരു ഉരുളിയിൽ ഹവിസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യാഗത്തിലെ ഈ പിന്നെ ഇപ്പം നമ്മൾ സാധാരണ ലൈഫിൽ നമ്മൾ ചോറ് എന്ന് പറയും, പൂജയ്ക്ക് എടുക്കണതാണെങ്കിൽ നിവേദ്യം എന്ന് പറയും. പിതൃകർമ്മങ്ങൾക്ക് എടുക്കുകയാണെങ്കിൽ അതിനെ കവ്യം എന്ന് പറയും. യാഗത്തിൽ ത്തിന്റെ ആവശ്യത്തിന് എടുക്കുകയാണെങ്കിൽ അതിനെ ഹവിസ് എന്ന് പറയും. അരി വേവിച്ച് ഉണ്ടാക്കുന്ന സാധനം അതുതന്നെയാണ് ഹവിസ്. അത്ര കംപ്ലീറ്റ്ലി വേവിക്കില്ല എന്ന് മാത്രം, അതാണ് ഹവിസ്. അപ്പോൾ ഒരു ഉരുളിയിൽ കുറച്ച് ഹവിസ് എടുത്തിട്ട് ഒരുപാട് നെയ്യ് വളരെ കൂടുതലായിരിക്കും നെയ്യ്, ഹവിസ് അതിൽ കുറച്ചേ ഉണ്ടാവുള്ളൂ. ഇത് ഒരു ഉരുളിയിലെടുത്തിട്ട് അത് നടുക്കിൽ വെച്ച് പ്രതിപ്രസാദിൻ്റെ നേതൃത്വത്തിലാണ് മന്ത്രങ്ങളൊക്കെ ചെല്ലുക. samaveda മന്ത്രങ്ങളാണ് ചെല്ലുക. കുറച്ച് നേരം എടുക്കും. അത് ആ ഉരുളി നടുക്കിൽ വെച്ച് അത് ഒരു മൂടി അതിലേക്ക് ഈ ദർഭപ്പുല്ല് ഇങ്ങനെ കുത്തി വയ്ക്കും. കുത്തി വയ്ക്കുമ്പോൾ ദർഭപ്പുല്ല് ഏകദേശം നമ്മുടെ മൈക്ക്, നമ്മൾ മുമ്പിലിരിക്കുമ്പോൾ നമുക്ക് മൈക്ക് പോലെയാവും ദർഭപ്പുല്ല് നമുക്ക് ഇങ്ങനെ പൊന്തി നിൽക്കുക. എല്ലാവർക്കും ഒരു നാലെണ്ണം പിന്നെ നാലോ അഞ്ചോ ഡയറക്ഷനിലേക്ക് ദർഭപ്പുല്ല് ഇങ്ങനെ നിൽക്കുന്നുണ്ടാവും. അപ്പോൾ ഈ മന്ത്രങ്ങൾ ദർഭപ്പുല്ല് മന്ത്രങ്ങളുടെ സിഗ്നൽസ് ദർഭപ്പുല്ല് വഴി ഇതിലേക്ക് എത്തും. ഈ ഉരുളിയിലുള്ള നെയ്യിലേക്കും ഹവിസിലേക്കും വന്ന് അതിലേക്ക് ചേരും എന്നുള്ളതാണ് സങ്കല്പം. ഈ മന്ത്രങ്ങളൊക്കെ കഴിഞ്ഞാൽ യാഗത്തിലെ ഋത്തുക്കൾ എന്ന് പറഞ്ഞാൽ 17 ഋത്തുക്കളുടെ എന്ന് അറിയാം. ഈ 17 ഋത്തുക്കളിൽ ഋഗ്വേദ ഋത്തുക്കളുണ്ട്, യജുർവേദ ഋത്തുക്കളുണ്ട്, samaveda ഋത്തുക്കളുണ്ട്. ഇതിൽ യജുർവേദ ഋത്തുക്കളും samaveda ഋത്തുക്കളും ഇതിലേക്ക് നോക്കണം. ഈ ഉരുളിയിലേക്ക് നോക്കിയിട്ട് അവനവൻ്റെ റിഫ്ലക്ഷൻ കാണണം. അങ്ങനെ എല്ലാവരും യജുർവേദ ഋത്തിക്കുകളും samaveda ഋത്തിക്കുകളും ഓരോരുത്തരോരുത്തരായിട്ട് ഇതിൽ നോക്കി അവനവൻ്റെ റിഫ്ലക്ഷൻ കണ്ടതിന് ശേഷം അതാണ് ഏതെങ്കിലും ഒരു ഗർഭിണിക്ക് കഴിക്കാൻ കൊടുക്കുക. സാധാരണ നിലയ്ക്ക് ഗർഭത്തിൻ്റെ ആദ്യത്തെ കാലം, ഒന്നാമത്തെ മാസമോ രണ്ടാമത്തെ മാസമോ പരമാവധി മൂന്നാമത്തെ മാസമൊക്കെ ഉള്ള സമയം, അത്ര ഒന്നോ രണ്ടോ മൂന്നോ മാസം ഗർഭിണിയായിട്ടുള്ള സ്ത്രീകളാണ് അത് കഴിക്കുക. അതിലുണ്ടാവുന്ന കുട്ടികൾ ബുദ്ധിമാന്മാരാവും എന്നൊക്കെയാണ് പറയുക. അതൊരു വിശ്വാസം, അത്രയേ ഉള്ളൂ. വിശ്വാസം കറക്റ്റാണോ എന്നുള്ളത് എനിക്കറിയില്ല, പക്ഷെ അങ്ങനെ ഒരു വിശ്വാസം ഉണ്ട്. ഇപ്പോൾ ഇത് പോയിട്ട് ഗർഭിണികൾ കഴിക്കുക എന്നുള്ളത് അതുകൊണ്ട് അതിന് പുറമെ ഗർഭം ആവാത്ത സ്ത്രീകളും ഇത് സൗമ്യത്തിൻ്റെ കുറച്ച് ഭാഗം ഒരു പ്രസാദ രൂപത്തിൽ കഴിക്കാറുണ്ട്.